ന്യൂജേഴ്സിയിലെ നവാർക്ക് വിമാനത്താവളത്തിൽ ഇന്ത്യൻ വിദ്യാർത്ഥിക്ക് നേരെ ഉദ്യോഗസ്ഥർ നടത്തിയ അധിക്ഷേപവും ക്രൂരപീഡനവും ഇന്ത്യക്കാരുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുകയാണ്. പ്രധാനമന്ത്രി മോദി ഇനിയെങ്കിലും പ്രിയ സുഹൃത്ത് ട്രംപിനെ വിളിച്ച് അപേക്ഷിക്കണം, നമ്മുടെ കുട്ടികളെ ഇങ്ങനെ ഉപദ്രവിക്കരുതെന്ന്. അനിവാര്യമാണിത്. കഴിഞ്ഞ ദിവസം രാത്രി അമേരിക്കയിലെ നോവാർക്ക് എയർപോർട്ടിൽ നിന്നുള്ള രംഗം മനസ്സാക്ഷിയുള്ളവരെ വേദനിപ്പിക്കുന്നതാണ്. ആ കമിഴ്ന്നു കിടക്കുന്നത് ഒരു ഇന്ത്യൻ വിദ്യാർത്ഥിയാണ്. ആ കുട്ടിയുടെ ഇമിഗ്രേഷൻ പേപ്പറുകളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായിരിക്കാം. അവനതറിയാമെങ്കിൽ അവൻ നേരെ എയർപോർട്ടിലേക്ക് പോവില്ലല്ലോ. അതിനാണോ ഈ ക്രൂരത? മെക്സിക്കോ വഴിയും കമ്പിവേലി ചാടിയും അമേരിക്കയിലേക്ക് കടക്കുന്നവർ തങ്ങൾ കള്ളത്തരത്തിലൂടെ കടക്കുകയാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യുന്നതാണ്. അക്കൂട്ടത്തിൽപ്പെട്ടവനല്ല ഈ കുട്ടി എന്നുറപ്പ്. ആ കുട്ടി ഒരായിരം സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടാണ് അമേരിക്കയിലേക്ക് വന്നിറങ്ങിയത്. അവനെ അങ്ങോട്ട് പറഞ്ഞുവിട്ട മാതാപിതാക്കളും ഒരായിരം സ്വപ്നങ്ങൾ കണ്ടിരിക്കാം. അവൻ കരയുകയായിരുന്നു എന്നാണ് ഈ രംഗം ക്യാമറയിൽ പകർത്തിയ മറ്റൊരു ഇന്ത്യക്കാരൻ എഴുതിയിരിക്കുന്നത്. അയാൾക്ക് സങ്കടം സഹിക്കാൻ പറ്റാതെ ട്വിറ്ററിൽ ഇട്ടതാണ്. ഇവരാരും വിചാരിച്ചിട്ടില്ല ഇവനെ ഏതോ കൊടും ക്രിമിനലിനെ പോലെ കമിഴ്ത്തിക്കിടത്തി കൈകൾ പിറകിലേക്ക് വിലങ്ങിട്ട് പൂട്ടുമെന്ന്. ഇന്ത്യയിൽ ഏതെങ്കിലും എയർപോർട്ടിൽ വന്നിറങ്ങുന്ന അമേരിക്കക്കാരൻ്റെ പേപ്പർ നോക്കുമ്പോൾ അത് ശരിയല്ലെങ്കിൽ ഉടനെ അവനെ തറയിൽ കമിഴ്ത്തിക്കിടത്തി കൈകൾ പിറകിലേക്ക് വലിച്ച് വിലങ്ങിടുമോ? കുടിയേറ്റക്കാർക്കെതിരായ നടപടി കർശനമാക്കിയ ശേഷം അമേരിക്കയിൽ എന്തുമാവാമെന്നാണ് അവസ്ഥ. മനുഷ്യത്വം എന്ന വാക്ക് ട്രംപിൻ്റെ നിഘണ്ടുവിലില്ലെന്ന് ഇതിനകം തെളിയിച്ചു കഴിഞ്ഞതാണ്. അമേരിക്കയിൽ ഇന്ത്യക്കാർ അനുഭവിക്കുന്ന പീഡനത്തിന് അറുതി വരുത്തണമെന്ന ആവശ്യം ശക്തമാണ്. ഇന്ത്യക്കാർക്കെതിരായ അതിക്രമങ്ങളിൽ ഇടപെടാൻ മോദി ഉടൻ US president Donald ട്രംപുമായി സംസാരിക്കണമെന്ന് കോൺഗ്രസ്. ഇന്ത്യയുടെയും ഇന്ത്യക്കാരുടെയും അഭിമാനം സംരക്ഷിക്കുന്നതിൽ മോദി സർക്കാർ തുടർച്ചയായി പരാജയപ്പെടുകയാണെന്നും കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയ്റാം രമേശ് എക്സിൽ കുറിച്ചു. ഇന്ത്യൻ വിദ്യാർത്ഥിയെ കൈവിലങ്ങണിയിച്ച് കുറ്റവാളിയെ പോലെ US വിമാനത്താവളത്തിൽ നാട് കടത്തുന്നതിന്റെ വീഡിയോ പങ്കുവച്ചായിരുന്നു ജയ്റാം രമേശിന്റെ വിമർശനം. അമേരിക്കയിലെ ലക്ഷക്കണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഭയത്തിലാണ്. ഇതിൽ മോദി ഇടപെടണം. പ്രധാനമന്ത്രി എല്ലാ വിഷയത്തിലും മൗനം തുടരുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അപമാനകരവും വേദനാജനകവുമാണ് എന്ന കുറിപ്പോടുകൂടിയാണ് കോൺഗ്രസ് നേതാവ് പവൻ ഖേരയും ഈ വീഡിയോ എക്സിൽ പങ്കുവച്ചത്. ഒരു രാജ്യമെന്ന നിലയിൽ ഈ അപമാനം നമ്മൾ എന്തിന് സഹിക്കണമെന്നും പവൻ ഖേര ചോദിക്കുന്നു. അതിനിടെ നിയമാനുസൃത യാത്രക്കാരെ രാജ്യം സ്വാഗതം ചെയ്യുന്നത് തുടരുന്നുണ്ടെങ്കിലും നിയമവിരുദ്ധ പ്രവേശനം, വിസ ദുരുപയോഗം, നിയമലംഘനം എന്നിവ അനുവദിക്കില്ലെന്ന് ഇന്ത്യയിലെ US embassy tweet ചെയ്തിരിക്കുകയാണ്. ഹിന്ദുത്വ ഭരണത്തിന്റെ 11 വർഷങ്ങൾ പൂർത്തീകരിച്ച ആവേശത്തിൽ കഴിയുന്ന മോദിക്ക് എവിടെയാണ് സുഹൃത്തിന്റെ നാട്ടിൽ ഈ രാജ്യത്തിന്റെ മക്കൾ അനുഭവിക്കുന്ന പീഡനം കാണാൻ സമയം ലഭിക്കുക?